നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പന്ത്രണ്ടര സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്ലോട്ട് വരുന്നത്. ഇതിൽ ഒരു പതിനഞ്ചോളം തെങ്ങാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ് വരുന്നത്. എൻ എച്ച് ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റിയൊക്കെ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു നിരപ്പായ ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ വീടൊക്കെ നിർമ്മിക്കുന്നതിനായിട്ട് അനുയോജ്യമായ ഭൂമിയാണ്. ഈ സ്ഥലം വരുന്നത് thrissur Vadanappillyക്കടുത്തായി ആത്മാവ് സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. പുതിയ എൻ എച്ച് ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ പ്ലോട്ടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെന്റിന് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്.